നമസ്കാരം. ഈ സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ദിവ്യ എസ് അയ്യർ IAS. സർക്കാർ ചെയ്യുന്ന നന്മയുള്ള പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ഗുണകരമാവുന്ന പ്രവർത്തനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവനെ കരുപിടിപ്പിക്കാൻ വേണ്ടി കണ്ടെത്തുന്ന അല്ലെങ്കിൽ ആവിഷ്കരിക്കുന്ന പദ്ധതികളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് അവർ ജനങ്ങളോട് സംവദിക്കുന്നുണ്ട്. അതും സ്വന്തം ഇൻസ്റ്റഗ്രാം ഐഡിയിലൂടെ. സാധാരണഗതിയിൽ IAS ഉദ്യോഗസ്ഥരോ മറ്റുള്ളവരോ എന്തെങ്കിലുമൊക്കെ കുറിപ്പുകൾ ഇടാറുണ്ടെങ്കിലും ഇത്തരം നല്ല പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും വിശദീകരിച്ച് കാണാറില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഹരിത കർമ്മസേന, എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ ഈ സീറോ വേസ്റ്റ് എന്ന പദ്ധതിയിലേക്ക് നടന്നെടുക്കാൻ വേണ്ടി ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്. അതിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ട നിരവധി വനിതകളുണ്ട്. അവരുടെ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചുമതലക്കാരിയായിട്ട് കേരളത്തിന്റെ ചിരിയുടെ പ്രതീകമായിട്ട് കൂടി അടയാളപ്പെടുത്തുന്ന ദിവ്യ എസ് അയ്യറെ തന്നെ സർക്കാർ നിയോഗിക്കുകയാണ്. എന്തുകൊണ്ടും സോഷ്യലി മികച്ച രീതിയിൽ ഇടപെടാൻ അറിയാവുന്ന വ്യക്തികളെ മനസ്സിലാക്കി അവരോട് ചിരിച്ചു മാത്രം ഏത് വിഷയത്തിലും സംവദിക്കുന്ന ദിവ്യ എസ് അയ്യർക്കപ്പുറം മറ്റൊരു ചോയ്സ് ഇല്ലായിരുന്നു. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ സോഷ്യൽ മീഡിയയിലൂടെ, അതും ഇൻസ്റ്റഗ്രാമിലൂടെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്ന, ആ മേഖലയിലുള്ള ജനങ്ങളെ എങ്ങനെയാണ് ജീവിതത്തിന്റെ മുകൾ തട്ടിലേക്ക് കൈപിടിച്ചുയർത്താൻ പോകുന്നു എന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ അവർ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
നമസ്കാരം. കേരള സർക്കാരിന്റെ നിരവധി ക്ഷേമ വികസന പദ്ധതികളിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ നിർദ്ദേശമനുസരിച്ച് പ്രഥമ പരിഗണന നൽകുന്ന ഒരു ഉദ്യമം മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യമാണ്. ഈ ദൗത്യത്തിൽ പങ്കാളികളാകുന്ന അനേകം സംവിധാനങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്ന് കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി അഥവാ കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്റ്റാണ്. KSWMP നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളിൽ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലിന് സമയമായി. ഓഗസ്റ്റ് 14-ാം തീയതി 2025 കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭയിൽ ഹരിതകർമ്മസേനയ്ക്കായുള്ള സംരംഭകത്വ വികസന പ്ലാനിന് തുടക്കം കുറിക്കുകയാണ്. Business development plan for Haritha Karmasena. ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ആശയവും അത് ഇത്ര ഗംഭീരമായ രീതിയിൽ നടപ്പിലാക്കുകയും ചെയ്യാൻ പോകുന്നത്. എന്താണ് സംരംഭകത്വ വികസന പദ്ധതി എന്നല്ലേ? കേരളത്തിലെ 93 നഗരസഭകളിലുള്ള ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് അധിക വരുമാനം നൽകുവാനും ഒപ്പം സംരംഭകത്വവും നടപ്പിലാക്കുവാനുമുള്ള ഒരു സുവർണ അവസരമാണിത്. ഇതിലൂടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് സ്വയം പര്യാപ്തതയും സുസ്ഥിരതയുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് നാം നടന്നു നീങ്ങുമ്പോൾ അതിന് ഉതകുന്ന രീതിയിലുള്ള ഉപേക്ഷിക്കപ്പെടുന്ന വസ്തുക്കളിൽ നിന്നുള്ള അനവധി ഉൽപാദന യൂണിറ്റുകൾ, നിർമ്മാണ യൂണിറ്റുകൾ, ഒപ്പം വ്യാപാരം, വിപണനം, ഇതെല്ലാം ഈ സംരംഭകത്വ വികസന പ്ലാനിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജൈവവളം, ഇനോക്കുലം, തുണിസഞ്ചികൾ തുടങ്ങി സാങ്കേതിക പരിജ്ഞാനം ആവശ്യമുള്ള പല മേഖലകളിലും നമ്മൾ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള നൈപുണ്യ വികസനവും സാങ്കേതിക പരിജ്ഞാനവും പകർന്നു നൽകിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കമിടുന്നത്. ഇതിനായി തിരിച്ചടവില്ലാതെ 24 കോടി രൂപയാണ് KSWMP ഹരിതകർമ്മസേനയ്ക്കായി നൽകുന്നത്. ഓഗസ്റ്റ് 14, 2025 ആന്തൂർ നഗരസഭയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് MLA Shri Govindan master അവർകളാണ്. ഈ സംരംഭകത്വ വികസന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവർകളാണ്. അനുദിനം കേരളത്തിനെ മാലിന്യമുക്തമാക്കുവാനായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഹരിതകർമ്മ സേനയുടെ ഈ സുസ്ഥിര വികസനത്തിനായി നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം.
സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സർക്കാർ എന്തൊക്കെയാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്, അതിനുള്ള ഉത്തരം കൂടിയാണ്. സാധാരണക്കാർക്ക് എന്ത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പ്രിവിലേജ്ഡ് മനുഷ്യരെ അല്ല, അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ള മനുഷ്യരെ എങ്ങനെയാണ് സർക്കാർ പരിഗണിക്കുന്നതെന്നും ഹരിതകർമ്മസേനയ്ക്ക് 50 രൂപ കൊടുക്കാൻ വേണ്ടി വിമുഖത കാട്ടുകയും ആ 50 രൂപയ്ക്ക് വേണ്ടി എന്തെല്ലാം അപഖ്യാതി പറഞ്ഞുണ്ടാക്കിയിടത്ത് അവരുടെ ജീവിതം ഈ കിട്ടുന്ന ചെറിയ വരുമാനത്തിലല്ല, കൂടുതൽ വലിയ വരുമാനം അവരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. അവർ ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന്, വേസ്റ്റുകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് വിപണിയിലെത്തിച്ച് വിൽപ്പന നടത്തി അതിൽ നിന്ന് വരുമാനമുണ്ടാക്കി അവർക്ക് തന്നെ കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി നടപ്പാക്കി അത് സക്സസ്ഫുള്ളിലേക്ക് എത്തുമ്പോൾ അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മനുഷ്യരുടെ ജീവിതം കൂടി കരുപിടിക്കാൻ പോവുകയാണ്. സർക്കാർ കൊടുക്കുന്ന തുലവും തുച്ഛവുമായ വേതനത്തിൽ ഒരു പക്ഷേ ആ ജീവിതങ്ങളെ പെട്ടെന്ന് പരിപോഷിപ്പിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അടുത്ത ആശയത്തിലേക്ക് പോകുന്നത്. അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അവർക്ക് തന്നെ വിൽക്കാനുള്ള സംവിധാനങ്ങൾ കൂടി ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വരുമാനം കൂടുതൽ വരികയും അത് അവർക്ക് തന്നെ കിട്ടുന്ന രീതിയിലേക്ക് ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. കേരളത്തിലെ ഒരു മാധ്യമങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ട് നിങ്ങൾ കണ്ടു കാണില്ല, കേട്ട് കാണില്ല. അവിടെയാണ് ദിവ്യ എസ് അയ്യറെ പോലുള്ള വ്യക്തിത്വങ്ങൾ ഈ നാട്ടിലെ സർക്കാർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ അടുത്ത് നിന്ന് കണ്ടറിഞ്ഞതിന് ശേഷം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തുന്നത്. ആ വകുപ്പിന് വേണ്ടി അല്ലെങ്കിൽ ആ പദ്ധതിക്ക് വേണ്ടി അവർ സംസാരിച്ച് ആ ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പേജിൽ ഇടുന്നതിനപ്പുറം സ്വന്തം ഇൻസ്റ്റാഗ്രാം ID-യിലൂടെ അത് പുറത്തേക്ക് കാട്ടുമ്പോൾ അത് ജനങ്ങൾക്കിടയിലേക്ക് അവബോധമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം കാര്യങ്ങൾ IAS ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ പറയുമ്പോൾ അതിന് കിട്ടുന്ന ഒരു വിശ്വാസ്യതയുണ്ട്. കാര്യം മാധ്യമങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നിടത്ത് ഉത്തരവാദിത്വ ബോധ്യത്തോടെ അങ്ങനെയല്ല കാര്യങ്ങൾ, ചില യാഥാർത്ഥ്യങ്ങളുണ്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട് എന്ന് ജനങ്ങളെ തുറന്നു കാട്ടിക്കൊടുക്കുന്ന ദിവ്യ എസ് അയ്യരെ പോലുള്ളവർ ഈ സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡർ തന്നെയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും.